Kondotty കരിപ്പൂരിൽ M D M A കേസിലെ പ്രതിയുടെ വീട്ടിൽ നിന്ന് ഒന്നര kilo M D M A police പിടികൂടി. കരിപ്പൂർ മുക്കൂട് മുള്ളൻ മടക്കൽ ആഷിഖ് എന്നയാളുടെ വീട്ടിൽ നിന്നാണ് എം ഡി എം എ പിടികൂടിയത്. ഇന്ന് പുലർച്ചെ മലപ്പുറം ജില്ലാ പോലീസ് മേധാവിയുടെ നേതൃത്വത്തിലുള്ള ഡാൻസാഫ് സംഘമാണ് ലഹരി വസ്തു പിടിച്ചെടുത്തത്. വിദേശത്തു നിന്നും പാഴ്സലായി എത്തിച്ചതാണ് എം ഡി എം എ. പ്രതി ആഷിഖ് നിലവിൽ എം ഡി എം എ കേസിൽ എറണാകുളം മട്ടാഞ്ചേരി പോലീസിന്റെ കസ്റ്റഡിയിലാണ്. പശ്ചിമ കൊച്ചിയിൽ നിന്ന് കഴിഞ്ഞ മാസം അഞ്ഞൂറ് gram M D M A കണ്ടെത്തിയ സംഭവത്തിലെ മുഖ്യപ്രതിയാണ് ആഷിഖ്. ഒമാനിൽ നിന്നാണ് ആഷിഖ് ലഹരി എത്തിച്ചിരുന്നത്. അന്തർദേശീയ മയക്കുമരുന്ന് ശൃംഖലയുമായി ബന്ധമുള്ള ആളാണ് ആഷിഖ് എന്ന് കരുതപ്പെടുന്നു. സ്ത്രീകളടക്കം നിരവധി പേർ ആഷിഖിന്റെ സംഘത്തിലുണ്ട്. News bureau, Kondotty.
രാവിലെ കണ്ട സ്വപ്നം ഫലിക്കോ മുത്തശ്ശി?
അതറിയില്ല, പക്ഷെ മോള് സ്വപ്നത്തിൽ കണ്ടത് മോളുടെ അരികിൽ തന്നെ ഉണ്ട്.
അരികിലുണ്ട് നിങ്ങളുടെ മനസ്സറിയുന്ന ഹൃദയങ്ങൾ. Osmiya Gold and Diamonds, Pandikkad Road, Manjeri.